വിമർശകരെ അങ്ങോട്ട് മാറി നിൽക്കുക. താടിയും മീശയും എടുത്ത സുരേഷ് ഗോപി ഇനി സിനിമയിൽ അഭിനയിക്കില്ല, സുരേഷ് ഗോപിയെ സിനിമയിൽ അഭിനയിക്കാൻ നരേന്ദ്രമോദി അനുവാദം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞവരെയൊക്കെ വായടപ്പിച്ചുകൊണ്ട് ഒറ്റക്കൊമ്പൻ, ഒറ്റക്കൊമ്പൻ എന്നാണ് ആ സിനിമയുടെ പേരെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഒറ്റക്കൊമ്പന്റെ ഷൂട്ട് ആരംഭിച്ചിരിക്കുന്നു.
അതെ
മാസ് ലുക്കിൽ സുരേഷ് ഗോപി വന്നിറങ്ങുന്ന വീഡിയോകളൊക്കെ ഓൺലൈൻ മാധ്യമങ്ങളും പ്ലാറ്റ്ഫോമുകളും യൂട്യൂബ് ചാനലുകളിലും ഒക്കെ വൈറലായി വന്നുകൊണ്ടിരിക്കുന്നു. കേന്ദ്രമന്ത്രി മലയാള സിനിമയിലേക്ക് തിരുമ്പി വന്നിട്ട് മലയാളത്തിന്റെ super hero, action hero Suresh ഗോപിയുടെ മാസ് ലുക്ക് പടം, അതായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അനൗൺസ് ചെയ്ത സിനിമയാണ്.
അതെ,
നമുക്കറിയാം കടുവ എന്ന് പറയുന്ന ഒരു സിനിമ അതേപോലെ കഥാപാത്രവുമായി വന്നതുകൊണ്ട് മാത്രം പല കാരണങ്ങളാൽ മാറ്റിവെച്ച സിനിമ പിന്നീട് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതിനു ശേഷം കേന്ദ്ര സർക്കാർ ആദ്യമായി അനുവാദം കൊടുക്കുന്ന സിനിമ.
ലീഗൽ വിഷയങ്ങളായിട്ട് മാറ്റി വെച്ചിരുന്നതാണ്.
ഒരുപാട് പ്രത്യേകതകളുണ്ട്. സുരേഷ് ഗോപിയുടെ ഒരു മാസ് എൻട്രി, കടുവാക്കുന്നേൽ കുറുവാച്ചൻ, ജീവിച്ചിരിക്കുന്ന ഒരു കഥാപാത്രത്തെ അഭ്രപാളികളിലേക്ക് സുരേഷ് ഗോപി അത് എത്തിക്കുന്നത് കാത്തിരിക്കണം. രാഹുൽ, എന്താ തോന്നുന്നത് ഇപ്പോ?
ഞാൻ ആലോചിക്കുന്നത് ഈ സുരേഷ് ഗോപി സിനിമയിലൊന്നും ഇനി അഭിനയിക്കത്തില്ല എന്ന് പറഞ്ഞ് നടന്ന കുറെ ആളുകളുണ്ടായിരുന്നു. ഇവരൊക്കെ എവിടെ പോയി ഒളിച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവരൊക്കെ കാണാൻ പോലുമില്ല. കാരണം അത്രത്തോളം സുരേഷ് ഗോപിയുടെ ആ ഒരു എൻട്രി ആളുകളെല്ലാം പൊത്തിൽ കയറ്റി എന്ന് വേണമെങ്കിൽ പറയാം.
അത് പൊത്തിൽ കയറ്റി എന്ന് പറയുമ്പോൾ ഈ സുരേഷ് ഗോപിയുടെ മാസ് ലുക്ക്, അതായത് ഈ കോവിഡ് കഴിഞ്ഞ സമയത്ത് അദ്ദേഹം രാജ്യസഭാ MP ആയിരിക്കുന്ന സമയത്ത് രാജ്യസഭയിൽ അദ്ദേഹം സംസാരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് അദ്ദേഹം നരച്ച താടിയൊക്കെ കീപ്പ് ചെയ്ത് വേറൊരു ലുക്കിലാണ് നടന്നത്. ഒരു നരസിംഹം, അതായത് നരസിംഹം എന്ന് വെച്ചാൽ മോഹൻലാലിന്റെ നരസിംഹമല്ല, നരച്ച സിംഹം.
അതെ,
അതായത് പുള്ളിയുടെ ആറ്റിറ്റ്യൂഡും രീതികളും ഒക്കെ അറിയാലോ, അതിന് പറ്റുന്ന ഒരു ലുക്കാണ്. ഒരു പൊക്ക തെന്നിന്ത്യൻ പൊളിറ്റിക്കൽ ലീഡർ, മലയാളികൾക്ക് കണ്ട് പരിചയമില്ലാത്തൊരു പൊളിറ്റിക്കൽ ലീഡറിന്റെ ഫിഗറുമായിട്ടാണ് അദ്ദേഹം നടന്നത്.
ഒരു ഗാംഭീര്യം എന്ന് പറഞ്ഞ അദ്ദേഹം മാധ്യമങ്ങൾക്ക് ഒരു ഇത് കൊടുക്കും, ബൈറ്റ് കൊടുക്കുമ്പോൾ തന്നെ അത്രയൊരു ദേഷ്യത്തിൽ.
അദ്ദേഹത്തിന്റെ ഒരു നോട്ടവും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഒരു ഫ്യൂഡൽ മാടമ്പിയാണെന്ന് തോന്നുമെങ്കിലും കവിയൂർ പൊന്നമ്മയുടെ ഭാഷയിൽ പറഞ്ഞാൽ, പൊന്നമ്മ ചേച്ചിയുടെ ഭാഷയിൽ പറഞ്ഞാൽ സുരേഷ് ഗോപി അതാണ് പുള്ളി. അത്ര ഡീൽ ചെയ്യാൻ വളരെ വളരെ സോഫ്റ്റ് ആയ ഒരു മനുഷ്യൻ. രാജ്യസഭയിൽ സംസാരിക്കുമ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ചെയറിലിരുന്നിട്ട് ചെയർ ചോദിച്ച്, Suresh Gopi, is this your mask? അതായത് ആ താടി കണ്ടിട്ട് മാസ്ക് ആണോ താടിയാണോ എന്ന് ചോദിക്കുന്ന ഒരു സീനുണ്ട്. ഏറെ ചിരി പൊട്ടിച്ചൊരു സീനാണ്. പിന്നീട് ഇദ്ദേഹം കേന്ദ്രമന്ത്രി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ താടി പാൻ ഇന്ത്യ രജിസ്റ്റർ ആയി സുരേഷ് ഗോപിയുടെ.
അതെ,
കാരണം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഈ തെന്നിന്ത്യയിലെ എല്ലാ ഭാഷകളിലും സുരേഷ് ഗോപിയുടെ സിനിമ മൊഴിമാറി പോയിട്ടുണ്ട്, ഹിന്ദിയിലേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഹിന്ദിക്കാരൊക്കെ മലയാളത്തിലെ നടന്മാരെയൊക്കെ കൃത്യമായി നോക്കിയിരിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപിയുടെ. ഇടിപ്പടങ്ങൾക്കൊക്കെ ഭയങ്കര ഫാൻസ് ഉള്ള, ഓൾ ഓവർ ഇന്ത്യ ഫാൻസ് ഉണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപിയുടെ ഈ ലുക്ക് രജിസ്റ്റർ ആയി.
പക്ഷെ അതിനപ്പുറത്തേക്ക് അന്ന് താടി കുറച്ച് ട്രെൻഡ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പം അല്ല അല്ല ഉറപ്പായിട്ടും.
കാരണം മോദിയുടെ താടി, രാഹുൽ ഗാന്ധിയുടെ താടി.
പക്ഷേ നോക്കൂ, നമ്മുടെ വിനോദ് ഗുരുവായൂർ എന്ന് പറയുന്ന സിനിമാ സംവിധായകനും സ്ക്രിപ്റ്റ് റൈറ്ററും ഒക്കെ ആയിട്ടുള്ള വിനോദ് ചേട്ടൻ ഒരിക്കലും നമ്മൾ ഒരു ആവശ്യമായിട്ട് നേരത്തെ നമ്മുടെ ബാക്ക് മീഡിയയുടെ ഇന്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട ഓഫീസിലെത്തിയപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ഈ കാര്യം ചോദിച്ചു, സാറേ, ഈ സുരേഷ് ഗോപിയുടെ പടത്തിന്, അദ്ദേഹത്തിന് സുരേഷ് ഗോപിയായിട്ടൊക്കെ അടുത്ത് ബന്ധമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അപ്പം സുരേഷ് ഗോപിയുടെ പടത്തിന് കേന്ദ്ര സർക്കാരിന്റെ അനുവാദമില്ലെന്ന് പറയുന്നത് സത്യമാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയൊന്നും അല്ല രോഹിത്തെ, പുള്ളി താടി എടുത്തത് ലുക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ്.
ഉം ഉം
കാരണം ഈ ലുക്ക് ഓൾറെഡി രജിസ്റ്റർ ആയി.
ഇപ്പം ഞാൻ സിജു സണ്ണി എന്ന് പറയുന്ന നടനുണ്ട് മലയാള സിനിമയില്. അപ്പൊ ഞാൻ ഇദ്ദേഹത്തെ എനിക്ക് പരിചയമുണ്ട്. അപ്പം എന്റെ നമ്പർ കോൺടാക്ട്സ് സേവ് ചെയ്തിട്ടുള്ള കൂട്ടത്തിൽ ഒരാളാണ്. അപ്പൊ ഞാൻ സിജു സണ്ണി ഒരു ഞാൻ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ വിളിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, അയ്യോ രോഹിത് ബ്രോ, ഞാൻ വാഴ സിനിമ റിലീസ് ആവാൻ നിൽക്കുന്ന സമയമാണ്, ഞാൻ വാഴയുടെ ഷൂട്ട് നടക്കുന്നു, ഞാൻ വാഴയുടെ ലുക്കിലാണ്, ഇപ്പൊ ഞാൻ ഇന്റർവ്യൂ തന്ന ഈ ലുക്ക് പുറത്തു പോകും, വലിയ പ്രശ്നമൊന്നുമില്ല.
ആ ഉം ഉം.
പക്ഷെ അത് അങ്ങനെയാണ് സിനിമാക്കാർ ആ ഒരു ലുക്ക് പുറത്തു വിടാതെ ഒക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ഇപ്പൊ നോക്കൂ, മലയാളത്തിലെ ഏറ്റവും ട്രെൻഡിങ് ആയ തരംഗമായ സിനിമയായിരുന്നു ആവേശം.
അതെ
ആവേശത്തിലെ അമ്പാൻ ജനഹൃദയങ്ങൾ ഏറ്റെടുത്താണ് നമ്മുടെ സജിൻ ഗോപു ചെയ്ത അമ്പാൻ എന്ന് പറയുന്നത്.
ഉം.
സജിൻ ഗോപുവിന്റെ പൈങ്കിളി, സജിൻ ഗോപു നായകനാകുന്ന പൈങ്കിളി എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാമത്തെ പോസ്റ്റർ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ദിവസം റിലീസ് ചെയ്തിട്ടുണ്ട്. അതില് സജിന്റെ ലുക്ക് വേറെ ലുക്കാണ്.
അതെ.
സജിനാണെന്ന് പോലും അല്ലെങ്കിൽ അമ്പാനാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ഒരു ലുക്കിലാണ് വരുന്നത്. അപ്പൊ ഇത്രയും നാൾ അവർ ആ ലുക്ക് പുറത്തു വിടാതെ,
അല്ല, അങ്ങനെ തന്നെയാണല്ലോ ഇപ്പൊ മോഹൻലാലിന്റെ ആണെങ്കിലും മമ്മൂട്ടിയുടെ ആണെങ്കിലും സിനിമകൾ അവരുടെ ആ ട്യൂസർ ഇറങ്ങുമ്പോഴായിരിക്കും നമ്മള് ഇത്ര അടിപൊളിയാണോ.
അപ്പൊ ആ ലുക്ക് പുറത്തു വിടാതെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ സുരേഷ് ഗോപിയുടെ ലുക്ക് പക്ഷെ മറ്റൊരു മാസ് ലുക്കാണ്. ഈ ഒറ്റക്കൊമ്പന് വേണ്ടി പണ്ട് ഒറ്റക്കൊമ്പന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഒരു പ്രൊമോ പോലെ ഒരു സാധനം ഇറങ്ങിയിരുന്നു. മറ്റേ വാച്ച് ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ചുരുട്ട് കത്തിക്കുന്ന ഒരു സീനൊക്കെ ആയിട്ട് മാസ് എന്ന് വെച്ചാൽ മരണമാസ സാധനമായിരുന്നു.
ആ അതെ അതെ
അപ്പോ ആ സാധനത്തിൽ നിന്ന് പുതിയൊരു പടത്തിലേക്ക് വരുമ്പോ ഈ പറയപ്പെടുന്ന ലുക്കും കാര്യങ്ങളൊക്കെ മാറും. പിന്നെ ഈ ഷൂട്ട് നീണ്ടുപോയത് ഇതില് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത വലിയൊരു താരനിരയുണ്ട്. ഹിന്ദി സിനിമയിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇതിലേക്ക് അഭിനയിക്കാൻ വരുന്നു എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അതുകൊണ്ട് ഇവരുടെയൊക്കെ ഡേറ്റിന്റെ പ്രശ്നം കൊണ്ടാണ് കുറച്ച് ദിവസങ്ങൾ ഇത് നീണ്ടുപോയത്. കഴിഞ്ഞ ദിവസം 2 ദിവസങ്ങൾക്ക് മുമ്പ് സിനിമയുടെ ഷൂട്ട് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ എന്തുകൊണ്ടാണ് 2 ദിവസം കഴിഞ്ഞിട്ട് നീയൊക്കെ ചെയ്തിട്ടെന്ന് പറയുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഇത്രയും ദിവസം സ്വാമിയുടെ സമാധിയും കഷായം ഗ്രീഷ്മയും PV അൻവറും ഒക്കെ ആയിട്ട് വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയായിരുന്നു.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപി മാസ് ലുക്കിൽ സിനിമയിലേക്ക് തിരിച്ചു വരുന്നു. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഒരുപാട് പദ്ധതി, അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ കൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ മണ്ണെണ്ണ വിഹിതം വർദ്ധിപ്പിച്ചിരിക്കുന്നു.
അതെ,
ടൂറിസം മേഖലയിൽ കുറെ പദ്ധതികൾ വരുന്നു. കേരളത്തിൽ ഒട്ടനേകം കേന്ദ്ര പദ്ധതികൾ വരാൻ പോകുന്നു, വലിയ പദ്ധതികൾ വരാൻ പോകുന്നു.
വലിയ പദ്ധതികൾ.
കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റത്തക്ക രീതിയിലുള്ള പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങുന്നു എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം എല്ലാ മേഖലയിലും ഒരുപോലെ ആ ഒരു നോക്കൂ, കേന്ദ്രമന്ത്രിയായ സ്ഥിതിക്ക് സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന്റെ തീരുമാനം എടുത്താൽ ഒന്നും നഷ്ടപ്പെടാനൊന്നുമില്ല, ഉണ്ടോ? ഒന്നുമില്ല.
അദ്ദേഹത്തിന് ഇനി ഒന്നും നഷ്ടപ്പെടാനില്ല.
പക്ഷെ അദ്ദേഹം പറഞ്ഞു എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, എനിക്ക് മന്ത്രി ആകണ്ട എന്ന് പറഞ്ഞ ആളാണ്.
അതെ
അപ്പോൾ അദ്ദേഹത്തിന്റെ പാഷനാണത്. ആ സിനിമ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് BJPയിൽ നിന്ന് കേന്ദ്രമന്ത്രി ആകാൻ പറ്റിയത്, അല്ലെങ്കിൽ MP ആകാൻ, ജനപ്രതിനിധി ആകാൻ പറ്റിയത് എന്ന് ഉത്തമ ബോധ്യമുള്ള ആളാണ് സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപി മാസ് ലുക്കിൽ ഒറ്റക്കൊമ്പനിലേക്ക് വരുമ്പോൾ പടം ഇപ്പൊ തന്നെ പ്രേക്ഷകർ വലിയ പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന സിനിമയാണ്. രാഷ്ട്രീയമൊക്കെ അങ്ങോട്ട് മാറ്റിവെക്കും സുരേഷ് ഗോപിയുടെ സിനിമ വരുമ്പോൾ.
അതെ.
അത്
അല്ല, ഈ തൃശ്ശൂരുകാര് രാഷ്ട്രീയം മാറ്റിവെച്ചതുകൊണ്ടല്ലേ സുരേഷ് ഗോപി ഇന്ന് MP ആയത്.
50,000 പത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചതെന്ന് പറഞ്ഞത്.
അതെ, സുരേഷ് ഗോപി എന്ന നടന് അപ്പുറത്തേക്ക് സുരേഷ് ഗോപി എന്ന മനുഷ്യനെ അവർ സ്വീകരിച്ചു, അതുകൊണ്ടാണ്.
ഏതൊക്കെ തരത്തിലാ പുള്ളി ആക്ഷേപിക്കാൻ നമ്മളും വാർത്ത ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ചില ചേഷ്ടകൾ കാണും.
അതെ
പക്ഷെ ഇത്രേ ഉള്ളൂ. സത്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, കവിയൂർ പൊന്നമ്മ ചേച്ചി പറഞ്ഞ വാചകമാണ് സുരേഷ് ഗോപി ഇത്രയേ ഉള്ള ഒരു ചെറുക്കൻ എന്ന് പറഞ്ഞ അദ്ദേഹം വലിയ കണ്ട വലിയ ആചാരമാവും, വലിയ ഗൗരവമൊക്കെ കാണിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ ചില രീതികൾ, അദ്ദേഹത്തിന്റെ ചില സംസ്കാരം, ചില രീതികളൊക്കെ പിന്നെ കൊല്ലത്തൊക്കെ ജനിച്ചു വളർന്നല്ലേ, അതിൻ്റെതായ ചില സംഭവങ്ങളൊക്കെ പുള്ളിയുടെ മനസ്സിലുണ്ടാവും. എന്ത് തന്നെ ആയാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന നടന്റെ ഒറ്റക്കൊമ്പിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. ഈ നമുക്കറിയാം, ഈ മോഹൻലാലിന്റെ ചില മീശവിരുപ്പൻ വേഷങ്ങൾ, അതായത് നരസിംഹവും രാവണപ്രഭുവും ഒക്കെ പോലെയുള്ള ദേവാസുരവും,
അതെ, പൊതുവെ നടന്മാർക്ക് ഈ മീശ വരിക്കുന്ന ഒരു പൗരുഷത്തിന്റെ ഒരു
അല്ല ദേവാസുരവും പോലെയുള്ളൊരു ആ ജോണർ സിനിമകളുണ്ട്. അതൊക്കെ ഇപ്പൊ ഇറങ്ങിയാലും കാണാൻ എന്തുമാത്രം ആളാണ്.
അതെ
അതിപ്പുറത്ത് മമ്മൂട്ടിയുടെ ഈ വല്യേട്ടനും മന്നാടിയാരും ഒക്കെ ആളുകളെ ത്രസിപ്പിച്ചിട്ടുണ്ട്. അതിനും അപ്പുറമാണ് പിന്നെ ഈ ക്രൈസ്തവ വിശ്വാസിയായ അച്ചായൻ വേഷങ്ങൾ.
അതെ
അത് മമ്മൂട്ടി ചെയ്താലും അടിപൊളിയാണ്, പക്ഷെ മോഹൻലാൽ ചെയ്താൽ അത്ര സുഖകരമാവില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അത് സുരേഷ് ഗോപി ചെയ്യുമ്പോൾ ചാക്കോച്ചിയൊക്കെ ഇപ്പോഴും മനസ്സിൽ നിൽക്കുകയാണ്.
സുരേഷ് ഗോപിക്ക് ചെയ്തു.
അവിടെയാണ് പവർഫുൾ കഥാപാത്രമായ ഈ കടുവക്കുന്നിൽ കുറുവച്ചനായിട്ട് അദ്ദേഹത്തിന്റെ വേഷം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. അത് എത്രയും പെട്ടെന്ന് പടം തീർത്ത് തിയേറ്ററുകളിലേക്ക് വരട്ടെ.
അതെ,
പുതിയ പുതിയ സിനിമകൾ സുരേഷ് ഗോപിയിൽ നിന്നുണ്ടാകട്ടെ. ഒപ്പം കേന്ദ്രത്തിന്റെ വിവിധ പദ്ധതികൾ കേരളത്തിലെ ജനങ്ങൾക്കായി കൊണ്ടുവരുവാൻ സുരേഷ് ഗോപി എന്ന് പറയുന്ന ജനപ്രതിനിധിക്കും കേന്ദ്ര മന്ത്രിക്ക് സാധിക്കട്ടെ.
സുരേഷ് ഗോപി കഴിയും.